യു എസിലെ ബാൾട്ടിമോറിൽ ചരക്കു കപ്പലിടിച്ച് ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം തകർന്ന സംഭവത്തിൽ കപ്പലിലെ ഇന്ത്യക്കാരായ ജീവനക്കാർക്കെതിരെ വംശീയ അധിക്ഷേപവുമായി കാർട്ടൂൺ. ഫോക്സ്ഫോർഡ് എന്ന വെബ് കോമിക്സ് ആണ് വിവാദമായ വംശീയ അധിക്ഷേപ കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചത്. പാലത്തിൽ ഇടിക്കുന്നതിന് മുമ്പ് ദാലി ചരക്കു കപ്പലിനുള്ളിൽ നിന്നുള്ള അവസാന റെക്കോർഡിംഗ് എന്ന കുറിപ്പോടെയാണ് കാർട്ടൂൺ എക്സിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. കപ്പലിന്റെ കൺട്രോൾ റൂമിലെ മലിനജലത്തിൽ ഇന്ത്യക്കാരായ ജീവനക്കാർ നിൽക്കുന്നതായാണ് കാർട്ടൂണിൽ ചിത്രീകരിച്ചത്. കൂടാതെ കപ്പൽ പാലത്തിൽ ഇടിക്കാനൊരുങ്ങുമ്പോൾ മുണ്ട് താറുപ്പാച്ചി നിൽക്കുന്ന ജീവനക്കാർ പരിഭ്രമിക്കുന്നതായും അധിക്ഷേപരൂപേണ അതിലുണ്ട്. ഇന്ത്യക്കാരുടെ ഇംഗ്ലീഷ് സംസാര രീതിയെ പരിഹസിക്കുന്ന ശബ്ദരേഖയും വെബ് കാർട്ടൂണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. President Joe Biden, Maryland governor Wes Moore അടക്കമുള്ളവരും മാധ്യമങ്ങളും അപകടത്തിൽപ്പെട്ട ചരക്കു കപ്പലിലെ ഇന്ത്യൻ ജീവനക്കാരുടെ അവസരോചിത ഇടപെടലിനെക്കുറിച്ച് പ്രശംസിക്കുമ്പോഴാണ് അധിക്ഷേപ കാർട്ടൂൺ പുറത്തുവന്നത്. ഇന്ത്യൻ ജീവനക്കാരുടെ ഇടപെടൽ അപകടത്തിന്റെ തീവ്രത കുറച്ചെന്നാണ് പ്രശംസിച്ച ഏവരും ചൂണ്ടിക്കാട്ടുന്നത്. അപകടത്തിൽപ്പെട്ട കപ്പലിലെ ഇരുപത്തിരണ്ട് ജീവനക്കാരും ഇന്ത്യക്കാരാണ്. അപകടത്തെക്കുറിച്ചുള്ള വിവിധ ഏജൻസികളുടെ അന്വേഷണങ്ങളുമായി സഹകരിച്ച് ഇവർ കപ്പലിൽ തന്നെയാണുള്ളത്. അതേസമയം വംശീയ അധിക്ഷേപ കാർട്ടൂണിനെതിരെ രൂക്ഷ വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഫോക്സ്ഫോർഡിന്റെ അധിക്ഷേപിക്കുന്ന ശൈലി അംഗീകരിക്കാൻ സാധിക്കില്ലെന്നാണ് ഏവരും ചൂണ്ടിക്കാട്ടിയത്. കറുത്ത വർഗ്ഗക്കാരെയും ജൂതരെയും വിദേശികളെയും അധിക്ഷേപിക്കുന്ന നിരവധി കാർട്ടൂണുകൾ ഫോക്സ്ഫോർഡ് മുമ്പും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.